ഉണ്ടോ?
എന്നാ പോട്ടെ.
കൊടുക്കട്ടെ പതിനൊന്ന് നിർത്തിത്താറ.
ആ ആ
ഇപ്പൊ ലേശം ഇങ്ങനെ ലൂസായി, പൈപ്പ് കമ്മിയായി.
തീരെ പിടിച്ചാ
ഏ ആ ആ
എന്നാ പോട്ടെ. നോട്.
ആ ആ അതെ ആ അതെ.
ഏയ്, പൈപ്പ് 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 ഒടി ഒടിഞ്ഞു ഒടിഞ്ഞു.
ഒടിഞ്ഞു ഒടിഞ്ഞോ ഒടിഞ്ഞു.
അതാണ് വലിക്കരുത് എന്ന് പറയാൻ കാരണം.
സാരല്ല സാരല്ല, നോക്കി നോക്കിയാൽ പറഞ്ഞാൽ മതി. ഓ പെട്ടെന്ന് നിങ്ങൾ നിർത്തി അറിഞ്ഞിട്ടുണ്ടാവും.
വലിക്കരുത് എന്ന് പറയാൻ കാര്യം വരുന്നത് എടുക്കാനേ പാടുള്ളൂ. വലിച്ച പടം മടങ്ങി പൊട്ടും.
അല്ലെങ്കിൽ പൈപ്പ് അല്ലെങ്കിൽ പൈപ്പ് ജോയിൻ്റാ ജോയിൻ്റ്
അടങ്ങിയാടെ പൊട്ടിപ്പോവും. പിന്നെ ആ പൈപ്പിന്റെ
ജോയിനാണ്, പക്ഷെ നാസാക്കണ്ടല്ലോ.
ഇറക്കാൻ ജോയിൻ്റ് ഇറക്കാൻ തന്നെ പാടില്ല.
ആയം കൂടുതലുള്ളതിൽ ഇറക്കാൻ പറ്റില്ല. ഇതിലൊക്കെ ഒരിഞ്ച് പൈപ്പ് ഇറക്കാൻ പാടുള്ളൂ. വണ്ണം കുറഞ്ഞില്ലേ?
എന്താ?
ഞങ്ങളെ ഈ പൈപ്പിന്റെ ആ കണക്ക് പൈപ്പ് ഇറക്കിയാൽ മതി. കയറും ആ ആദ്യത്തെ കയറ്, ഈ അടിയിലുള്ള കയറ് വണ്ണം കൂടുതലാണ്.
വെള്ളം ഉണ്ട് കേട്ടോ, വെള്ളം.
അതുണ്ട്.
വെള്ളമുണ്ട്, വെള്ളം ഇഷ്ടം പോലെ ഉണ്ട്. ഇത് വെള്ളം കിട്ടാത്ത പ്രശ്നമല്ലേ, ഇത് മോട്ടർ കംപ്ലൈന്റ് ആയതാ.
തിരിച്ചെടുപ്പിച്ചോ.
അതെ,
പൈപ്പിൻ്റെ ഉള്ളിൽ നിറഞ്ഞു കിടക്കുന്ന വെള്ളമാണ്.
ഞാൻ ഇനി അറി ഇനി അറിഞ്ഞാൽ അങ്ങനെ വരും.
അപ്പൊ തണ്ണീരുണ്ട്.
ഈ കനയാത്ത പൈപ്പാ.
ഞാൻ നോക്കൂല.
ആരേ?
ഞാൻ ആറ് പൈപ്പ്
ഞാൻ പോയപ്പോണ്ടേ അവിടെ ഇത് അപ്പുറം പൊട്ടിക്കണ റോഡുമല്ലേ,
ഇവിടെ.
അപ്പുറം അങ്ങനെ പോയിക്കോട്ടെ, റോഡിനങ്ങനെ പോയിക്കോട്ടെ,
റോഡുമ്മ പൊട്ടിക്കണ്ടേ?
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
റോഡിനെ അങ്ങനെ പോയിക്കോട്ടെ.
ആ.
ഒരിക്കരുത് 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 ഒരിക്കരുത്.
മരം പൊട്ടി.
പോയില്ല, പൈസ പോയില്ല.
ആ പോയിക്കോളെ, അത് നമ്മൾ നോക്കണ്ടേ.
ആ പോയിക്കോളി, പൈപ്പ് നിങ്ങൾ പൊട്ടിക്കോളി.
ആ
നമ്മൾ പൈസ നമ്മൾ ചിന്തിക്കണ്ട.
അല്ല അതല്ല ഇത്.
ഇല്ല, അവിടെ പിടിക്കില്ല.
ഒന്നും കൂടി
ഇനി ഇവിടെ വെക്കണ്ട, റോട്ടിൽ കയറ്റണ്ട. ഇവിടെ വേണ്ട, ഇവിടെ ഇവിടെ അങ്ങ് പോയി നേരെ കൊണ്ട് ആ റോട്ടിൽ കയറി കയറി അങ്ങനെ വെച്ച് കൊടുത്താണ്.
ആ പോണീനനുസരിച്ചിട്ടാ.
ഇവിടെ അങ്ങനെ നേരെ കൊണ്ട്
ആ കഴിച്ചു.
അവിടെ
പോടെ. ആ മതി മതി, ആ മതി മതി മതി.
ആ മതി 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 മതി.
ആ ഇതിൻ്റെ ഇവിടെ ആയിക്കന്നെ ഒടിഞ്ഞിരിക്കുന്നു.
എപ്പോഴല്ല അവിടെ ഇവിടെയൊക്കെ പൊയ്ക്കാനുള്ളതൊക്കെ
എപ്പോഴല്ല കേട്ടോ, ആയിക്ക് ഒടിഞ്ഞിരിക്കും. കയറി വരുമ്പോ തന്നെ പൈപ്പ് ഒടിഞ്ഞ് നിൽക്കുന്നുണ്ട് അടിയിൽ.
അത് നോക്കണ്ട. അതെ, പൈപ്പ് പൊട്ടിയത് ഒടിഞ്ഞതൊന്നും നിങ്ങൾ നോക്കണ്ട.
ആ
അങ്ങനെയെങ്കിലും അത് പുറത്തായി കൊടുത്താൽ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
അത് ഇവിടെ എത്തിയില്ലേ? ആ കുഴപ്പമില്ലാതെ.
ഒരു നാല് വയസ്സ്.
അല്ല, എന്താ ഞാൻ എന്താ നിങ്ങള് നമ്മള് ജയിപ്പിച്ചാൽ പോലെ നമ്മളെ നിൽക്കാൻ പാവായിക്കള് ചെക്കന്മാർ രണ്ടു ദിവസമാ.
ആ അത് ശരി. ആ അത് ശരി,
ചെറിയ മൊയ്ലിയാരാ.
അത് ശരി, ആ
ഇവിടെ പെണ്ണുങ്ങളില്ലേ?
ആ ഉണ്ട്, ഓലെ മൊയ്ലിയാരാ ചെറിയോന്.
അത് ശരി,
അപ്പൊ നമ്മളായിട്ട് അത്ര ബന്ധാണ്. അല്ലെങ്കിൽ നമ്മളത് ഒരു പരിപാടിക്കും പോകാതെ ഇവിടെ വന്ന് തിരിച്ചു തന്നെ
Right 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 right.
അത് ശരിയാണ്.
കൊണ്ടാ.
ഇവിടെ അവിടെ അവിടെ ആണ്ട്.
വയറ് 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 പോയി.
ഒന്നും ആവൂല,
വയറൊക്കെ കാണുന്നുണ്ട്, ഒക്കെ അറിയുന്നതാണ്.
എല്ലാം അറിയുന്നവനാ.
ഓരോ പൈപ്പ് കുറയുന്നതനുസരിച്ച് വെയിറ്റ് കുറയല്ലോ.
അഞ്ച് പൈപ്പ് അഞ്ച് പൈപ്പ്
വെയിറ്റ് പറയുന്നുണ്ട്.
നല്ല വെയിറ്റ് കുറയോ? പൈപ്പ് പൈപ്പിന്റെ കനം കുറയല്ലേ?
അതിൻ്റെ
വെള്ളാണിതിലേ, അതാണ്ടായാല്.
വെള്ളം ആ പൈപ്പിലും വെള്ളമാണ്, ഓസിലും വെള്ളം ഉണ്ടാവും.
ആ അതാണ്, അല്ലെങ്കിൽ ഇത്ര എപ്പോഴും വെയിറ്റ് കുറഞ്ഞല്ലോ.
പത്ത് പത്ത്
ആ ഇത് തന്നെ
അല്ലേ?
പത്തം പറ്റില്ല
മതി മതി മതി.
ഇല്ല, ആ
ആ അത് മറ്റേതല്ലേ?
അല്ലേ?
ആ മറ്റേ ജോയിന്റ് ആണ്.
ആ ജോയിൻ്റാ, ഇതിനൊക്കെ ജോയിൻ്റാ കുറേ.
ചെറിയ ജോയിൻ്റാണ്.
അത് ഫിഫ്റ്റി ഫിഫ്റ്റിയാ.
ആ
ഇനി നാല് വൈപ്പ്.
അത് ഫുള്ളും ജോയിൻ്റുമാണ്.
ഉറപ്പാക്കല്ലേ?
കേട്ടെ
അയ്യോ,
മതിട്ടാ.
വലിക്കല്ലേ.
ചിലപ്പോ സ്ക്രൂ ഡ്രൈവർ ഒപ്പം വരണ്ടാവും.
ആ വളവിലെത്തിയാൻ ഇറങ്ങിണ്ടാവില്ല, അപ്പൊ നന്നായി.
തല
ഫണലിലുണ്ടാവും സ്ക്രൂ ഡ്രൈവർ കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ ഉണ്ടാവും,
ആ പേടിച്ചിട്ട് ബെൻഡായിട്ട് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും.
ചിലപ്പോൾ ഉണ്ടാവും.
അപ്പൊ അതിനോട് കയറിയിരിക്കുന്നത് സ്ക്രൂ ഡ്രൈവർ ആണെങ്കിലോ?
ആ
നമ്മൾ പൈപ്പിനുള്ളിലേ.
ആ പൈപ്പിൻ്റെ ഉള്ളിൽ കയറിക്കണേ, അതിന്റെ പിടി കാണുന്നുണ്ടല്ലോ.
ആ ആ ചിലപ്പോ അതും ആവാം. ആ
അത് കയറിയാൽ അത് പിന്നെയും ടൈറ്റാവുണ്ടേ. അതിൻ്റെ പിടി മാത്രം മുറിഞ്ഞു കയറിയിട്ടുള്ളൂ.
അതെ,
ഒന്നും പറയാൻ പറ്റില്ല.
ഞാൻ പറഞ്ഞു ഇതിൻ്റെ ഉള്ളിലുണ്ടാവും.
സ്ക്രൂ ഡ്രൈവർ മാത്രം, വേറെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിലോ?
ഒക്കെ കേറുമ്പോ കാണാം.
അതന്നെ.
ഉണ്ടെങ്കിലല്ലേ അതിലുണ്ടാവും,
ആ
വെള്ളം എല്ലാവരും ഉണ്ടാവും,
ഉണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലേ അതിലുണ്ടാവില്ല.
അതെ പോട്ടെ.
പറ്റോ?
എല്ലാവരും അടിയിലുണ്ടാവും.
ആറ് കാലുമേ ചളിയാ പറ്റുമോ?
കോഴിക്കോട് ഞാൻ നടാതെ എത്ര നേരമേ?
പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേന് ഊരിനാണ് കോഴിക്കോട്ട് നിന്ന് നമ്മൾ
ആ ഒരു മണിയാകുമ്പോൾ എന്ന് നമ്മളെ റൂമിൽ
നമ്മളെ നാട്ടിലെത്തും. ഒന്നര ആകുമ്പോഴത്തേന്. ഇതിന് കുറച്ച് കെണിയുണ്ടായിന്. മൂന്നും ഇല്ലല്ലോ, കയറും വയറും പൈപ്പും ഇല്ലല്ലോ.
പൈപ്പ് ഒക്കെ ഉള്ളത് തപ്പിച്ച് കൊടുക്കുന്നല്ലേ.
ഇനിയൊരു പൊട്ടില്ല.
മൂന്ന് പൈപ്പ്,
മൂന്നുള്ളൂ.
മൂന്നോ നാലോ, മൂന്നെണ്ണം ഉണ്ടാവുള്ളൂ. മൂന്ന് വെള്ള പൈപ്പല്ലേ ഉള്ളൂ.
മൂന്ന് മൂന്ന് മൂന്ന്.
നോക്കായോ?
ആ
ആ
ഏ അല്ല, അതാ പോക്കറ്റ് മേലേ.
അതിന് അടിക്ക് പോവില്ല.
അല്ല, അപ്പൊ വല്ല.
വയറിന് കുഴപ്പമില്ല.
ആ മോട്ടർ ഉണ്ട് അല്ലേ?
ആ
ഇങ്ങോട്ട് പൊന്തിച്ചോടിങ്ങളെ.
ആ അതെ.
ഏ.
നിക്കല്ലേ.
വലിക്കല്ലേ.
ആ മിസ്സിലാക്കി കൊടുക്കാൻ വെച്ചാൽ ഇന്നത്തെ കൂടെ കഴിച്ചിലാവോ?
എന്താ എന്താ
കഴിച്ചിലാവൂല. അത് കുറഞ്ഞ് വെക്കലും പിടിച്ചലും മാറ്റലും അവന് കൊണ്ടലൊക്കെ പാടായിട്ട്.
ആ,
ആ
കുറേ ദൂരമായതുകൊണ്ട് അടുത്താണെങ്കിൽ വേണം.
ആ ഹേ.
എന്നറിയാം.
ഇനി പത്തടി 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 അങ്ങനെ
ആ
ലോക്കിട്ട് ലോക്കിട്ടല്ല കൊണ്ടുവരും. നമുക്ക് റെസ്റ്റ് ഇല്ലല്ലോ.
കഴിച്ചോടി കഴിച്ചോടി കഴിച്ചോടി
ഏ
നമ്മളാകുമ്പോ റെസ്റ്റ് ചെയ്യല്ലോ.
ആ അതെ,
കഴിച്ചോടി കഴിച്ചോടി നിങ്ങൾ കഴിച്ചോളി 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 നിങ്ങൾ കഴിച്ചോടി കിച്ചോടി ഉണ്ട്.
മുന്നൂറ് നാന്നൂറൊക്കെ തന്നെയാണ്.
ഒരു കജ്ജായിക്കോട്ടെ.
കല്ല് കല്ല് തന്നെ വേണം കേട്ടോ. ഞാനത് വിളിച്ചിട്ട് ഒരു നാല് ദിവസം മുന്നേ വർത്താൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വിളിച്ചു നോക്കുന്നു പറഞ്ഞത്. ഞാൻ അവനോട് കുറച്ച് വർത്താനം പറഞ്ഞു. സംഗതി കല്ല് കിട്ടായിട്ടല്ല, എനിക്ക് അറിയിട്ടല്ല, കല്ല് കിട്ടായിട്ടാണ്. ഷാഫിനൊക്കെ വിളിച്ചു നോക്കി നോക്കണ്ട, ഹോളോ ബ്ലോക്കൊന്നും പറ്റില്ല.
പത്ത് മിനിറ്റ്
ഉം.
കല്ല് കല്ല് തന്നെ. കല്ല് ഹോളോ
എന്നാ വേണ്ട എനിക്ക്.
കഴിഞ്ഞാൽ രണ്ട് മൂന്ന് പൈപ്പ്
ബ്ലോക്കോ ആണെങ്കിൽ ഹോളോ ബ്ലോക്ക് തന്നെ വേണം. കല്ലുകൊണ്ട് തന്നെ വിളവെടുത്തായി മതി.
അതല്ല, പലപ്പോഴായിട്ട് പത്ത് മിനിറ്റ് ആയി.
അതല്ലെങ്കിൽ നാളെ അത് കോലക്കടായി മാറും. അത് മാത്രമല്ല, ആരെങ്കിലും വരുന്ന ആളുകൾ കാണുന്ന ആളുകൾ അത് കോലക്കട
ഓക്കെ ഇതാ
ആ, ഞാനവിടെ കുത്തി
അറിഞ്ഞാൽ മോശമാണ്. ഇപ്പം അതിന് പ്രത്യേകിച്ച് ലാഭമില്ല. നമ്മളതിനിപ്പോൾ കരാർ കൊടുത്താണ് ഈ കല്ലിൽ ചെയ്യേണ്ടതാണ്. ചിലപ്പോൾ ഒരാഴ്ച അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം വ്യത്യാസം വരുന്നുള്ളൂ, സാരമില്ല. കല്ല് കല്ല് തന്നെ വേണം കേട്ടോ.
ഇവിടൊക്കെ ഉണ്ട്, ഓരോ ആളുണ്ട്.
ഞാനത് വിളിച്ചിട്ട് ഒരു നാല് ദിവസം മുന്നേ വർത്താൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഈ വിളിച്ചു നോക്കുന്നു പറഞ്ഞത്. ഞാൻ അവനോട് വർത്താനം പറഞ്ഞു.
പത്ത് പത്ത്
കല്ല് കിട്ടായിട്ടല്ല, എനിക്കറിയിട്ടല്ല, കല്ല്
പത്തേ പത്ത്
പോട്ടെ.
കിട്ടായിട്ടാണ്.
ഇപ്പൊ അങ്ങോട്ടുണ്ട്.
ഷാഫിനൊക്കെ വിളിച്ചു നോക്കി നോക്കണ്ട, ഹോളോ ബ്ലോക്കൊന്നും പറ്റില്ല. കല്ല് കല്ല് തന്നെ. കല്ല് ഹോളോ ബ്ലോക്ക് ആണെങ്കിൽ ഹോളോ ബ്ലോക്ക് തന്നെ വേണം.
ആയിക്കോട്ടെ.
കല്ലുകൊണ്ട് തന്നെ വിളവെടുത്തായി മതി. അതല്ലെങ്കിൽ നാളെ അത് കോലക്കടായി മാറും. കോലക്കട ആളുകൾ വരുന്ന ആളുകൾ കാണുന്ന ആളുകൾ അത് കോലക്കട അറിഞ്ഞാൽ മോശമാണ്. അതിന് പ്രത്യേകിച്ച് ലാഭമില്ല. നമ്മളിപ്പോൾ കരാർ കൊടുത്താണ് ഈ കല്ലിൽ ചെയ്യേണ്ടതാണ്.
പോയി
ഒരാഴ്ച അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം വ്യത്യാസം വരുന്നുള്ളൂ, സാരമില്ല.
ശരിയോ? ഇല്ല.
രണ്ട് പൈപ്പ് മാടി. Last two five.
പണി പിടിച്ചിട്ട്
ഇവിടെ കോ ഇവിടെ കോലാളെ നോക്കി.
ഏ?
അയി നോക്കി ആ പൈപ്പമ്മ പൊട്ടി പൊട്ടി
ആ
അതെന്നാണ്
മുട്ടായിക്കോലി
ആ അതൊക്കെ എങ്ങനെ വിചാരിച്ചു.
അതും പണല്ലേ. മുട്ടായിക്കോലി നോക്കി
ആ
ഇതൊക്കെ
കോലന്നെ
അത് നീ ഓല വെച്ചിട്ടുണ്ടാവും.
അതിന് ഓല വകായിട്ട് തന്നെ ആ മുറിക്കൊന്ന് കിട്ടി വേറെ പൈപ്പമ്മ.
ഐസ്ക്രീം കോലും മുട്ടായി കോലൊക്കെ ഉണ്ടാവും. കഴിച്ചോളി.
ഇതാണ് ഇവിടെ തന്നെ രണ്ടെണ്ണല്ലോ.
ആ, അതാദ്യം കിട്ടിയത്.
പോട്ടെ, വല്ല വല്ല.
സ്ക്രൂഡ്രൈവറിന്റെ കുട്ടിയോ? ഏ ആ
സ്ക്രൂ ഡ്രൈവർ കുത്തി പൊട്ടിച്ചിട്ട്
രണ്ട് പൈപ്പ്.
കൈ കൊണ്ട് വെച്ചാ കൈ കൊണ്ട് പൊന്തോ?
ഞാൻ സ്ക്രൂ കളിക്കാനോ?
രണ്ട് പൈപ്പുള്ളൂ. നിനക്ക് നിനക്ക് ഒപ്പം പിടിച്ചാൽ മതി.
എന്തിനാ കൈകൊണ്ട് കെട്ടി
നിങ്ങൾ കൈ കൊണ്ട്
ഒപ്പം പിടിച്ചാൽ രണ്ട് പൈപ്പുള്ളൂ.
ആ
അപ്പുറമുണ്ട്.
ആ
അതൊക്കെ എവിടെയാണ്? ആ, അതിനാണ് ഇപ്പൊ
ഇനിയിപ്പം പറഞ്ഞ പറഞ്ഞ വായിക്കുന്ന കുഴപ്പമില്ല.
കെട്ടിമറിയുണ്ട്.
ആ ആയിക്കോട്ടെ, ഒരുമിച്ച് പോട്ടെ. ആ ആ അങ്ങനെ അങ്ങനെ പോട്ടെ.
ഇനി ഇവിടുന്ന് ഇവിടുന്ന് ഇവിടെ
ആ
ഒന്നുകൂടി.
അടക്കം കെട്ടി നിർത്താം, ഞാനാണ് നിർത്താം.
ലാസ്റ്റ് പൈപ്പല്ലേ? അതിങ്ങനെ ലാസ്റ്റ് മാൻ. ഇവിടെ പോന്നാളൊക്കെ പോയി.
അത് കാണുന്നുണ്ടോ? ഇവിടുന്ന് രസം മാറി കൊടുക്കാം.
ഇതിന്മേ ഇപ്പൊ മോട്ടർ ചാടൂല. ഈ പൈപ്പിന് മാറി കൊടുത്താൽ മോട്ടർ ചാടുമ്പോ ഞാനാവും പോണെ.
ഒരു ബി ജെ പിക്കാരൻ പറഞ്ഞു.
കുത്തിയിട്ടുണ്ടോ?
ആ
നമ്മളെ വിജയ് ആകെ കൊമ്പില്ലതായി.
എടുത്തു.
ഏ
കയറുമില്ല വയറുമില്ല പൈപ്പും ഇല്ലാത്ത കോലത്തിലാക്കി നിങ്ങൾ.
ഏ
നമുക്ക് നിങ്ങൾക്കൊരു പണിയായി.
അല്ല, അത് ഞങ്ങൾക്ക്
നമുക്കല്ല ഇതന്നെ ഇഷ്ടം പോലെ പള്ളർച്ച അതിലപ്പുറം കിടക്കുകയാണ്. ഞാൻ ഇയാളെ കരുതിയിട്ട് വന്നതാണ്.
ആ,
റഷീദിക്കൊരു വാക്ക് പറഞ്ഞാൽ പിന്നെ നമ്മൾ മറുവാക്കില്ല.
അതിലൊരു മറുവാക്കില്ല.
കുറേ കാലം നമ്മൾ പരിചയമല്ല. ഇനി മാറ്റി പിടിച്ചാൽ മതിട്ടാ. ഇത് കയറും വയറും ഒരുമിച്ച് പിടിച്ചാൽ മതിട്ടാ. കയറും ഒഴിവായിക്കോ, ഇങ്ങോട്ട് ഒഴിവായിക്കോ കേട്ടോ. കയറും വയറും ഒരുമിച്ച് പിടിക്കുക, പൈപ്പ് രണ്ടാളും ഒരുമിച്ച് പിടിക്കുക. ഏഹ് ഞാൻ അടിയിൽ മോട്ടർ വരുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറ് കയറുണ്ട്. ആ
ശരിക്കോ ഇട്ടാളാ. നിങ്ങളതിന്റെ അടിയിൽ മാറി പൈപ്പുമ്മ പിടിച്ചോളി നിങ്ങളെ.
അതെ, ഞാൻ പിടിച്ചോളാം. ഇപ്പുറത്ത് പിടിച്ചോളാം. ആ പോട്ടെ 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 പോകട്ടെ, ഒരുമിച്ച് പിടി.
ഞാൻ എന്തിനാ സ്റ്റോപ്പർ ഇടണേ? വെക്കല്ലേ.
ആ പോകട്ടെ,
സ്റ്റോപ്പുണ്ടാവും.
നിങ്ങളൊരു ഒരു ഗ്യാപ്പ് കാണിച്ചാളി, വീഡിയോ കാണാൻ കഴിയും.
ആ മാറ്റി പിടിച്ച് പോട്ടെ. ആ പോട്ടെ പോട്ടെ, ഒരു ചെറിയ ഗ്യാപ്പ്.
ഒരു ഗ്യാപ്പ് കാണിച്ചപ്പോ നോക്കിക്കോളി, എവിടെ ചാടാനുള്ളത്.
പോകട്ടെ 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 പോകട്ടെ, മാറ്റി പിടിച്ച് പോകട്ടെ. മോട്ടോർ പോയത് ഇത് വിട്ടെടുക്കും.
പോകട്ടെ പോകട്ടെ. ഇതാ വരുന്നേ, ഇതാ വരുന്നേ, ഇവിടെ വരുന്നേ, പോങ്ങട്ടെ.
കുടുക്കി ഒരടി. ഒന്നിട്ട്
ആ അതാ വരുന്നേ. ഇതാണ്.
അതാണ് ഫണല് കണ്ടോ?
എന്നിട്ടാ വലിക്കലിട്ടോ വലിക്കലിട്ടോ.
ആ വിടല്ല വിടല്ല, പൈപ്പ് വിടല്ല.
കണ്ടാ? ഏയ് ഫണല് പോയി കയറി കിടക്കണ.
പൈപ്പ് കണ്ടല്ലേ? അവിടെ നിക്ക് നിക്ക്, കാലെടുക്ക്.
അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട് ബാക്ക് ബാക്ക് പിന്നിക്കോട്ടെ, ബാക്ക് പിന്നിക്കോട്ടെ,
ആ അവിടെ പോയി.
വയറ് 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 വയറ്.
ബാക്ക് പിന്നിക്കോട്ടെ. ആ റൈറ്റ്.
മോട്ടർ മോട്ടർ മേലെ എങ്ങനെ സാമാനം കയറുന്ന മനസ്സിലായോ?
ആ, മനസ്സിലായി.
ഒരു കാരണവശാലേ പിടുത്തം വിടൂല. അത് വിട്ടാല് കടിച്ചാല്,
അനിപ്പ ആ
അതായിപ്പോ പോയി കടിച്ചാലേ.
ആയ സുഹൃത്തുക്കളെ, ഇന്ന് കോഴിക്കോട് ഭാഗത്താണ് ഇരുന്നൂറ്റി നാൽപ്പത് അടി കിണറ്റുന്നാണ് ഈ മോട്ടർ എടുത്തിരിക്കുന്നത്.